എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് ഗൈഡ് പ്രകാശനം ചെയ്തു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അരുൺ കെ വിജയൻ പ്രകാശനം നിർവഹിച്ചു.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ, ലെയ്സൺ ഓഫീസർമാർ, ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നിവരുടെ വിവരങ്ങൾ, തിരഞ്ഞെടുപ്പ് കലണ്ടർ, ജില്ലാ മാപ്പുകൾ, സ്ഥിതിവിവരക്കണക്ക്, കണ്ണൂർ മണ്ഡലം സ്ഥാനാർത്ഥി പട്ടിക, ജില്ലാ നോഡൽ ഓഫീസർമാർ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ, ഇലക്ടറൽ റോൾ ഓഫീസർമാർ, കൺട്രോൾ റൂം നമ്പറുകൾ, ജില്ലയിലെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സൂക്ഷിപ്പ് വിതരണ കേന്ദ്രങ്ങൾ, വോട്ടെണ്ണൽ കേന്ദ്രം, തിരഞ്ഞെടുപ്പ് ആപ്പുകൾ, തിരഞ്ഞെടുപ്പ് ചരിത്രം, മാതൃകാ പെരുമാറ്റച്ചട്ടം, ഹരിത protocol, media certification and monitoring committee, മുൻ ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തുടങ്ങിയവയാണ് ഗൈഡിലുള്ളത്. കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ പൊതുനിരീക്ഷകൻ മാൻവേന്ദ്ര പ്രതാപ് സിംഗ്, ചെലവ് നിരീക്ഷക ആരുഷി ശർമ്മ, പോലീസ് ഒബ്സർവർ സന്തോഷ് സിംഗ് ഗൗർ, ADM K Naveen Babu, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഇ കെ പത്മനാഭൻ തുടങ്ങിയവർ പങ്കെടുത്തു.